ഗൈസ്, J four Tech-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ കുറച്ച് സങ്കടകരമായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിത് വെറുതെ പറയുന്നതല്ല, ഒരുപാട് youtubers നമ്മളിങ്ങനെ കോൺടാക്ട് ചെയ്ത് ചോദിക്കുന്നുണ്ട്. മോണിറ്റൈസേഷൻ ആൾക്കാരാണ് കൂടുതലായിട്ട് ചോദിക്കുന്നത്. നമുക്കറിയാം, മോണിറ്റൈസേഷൻ ആൾക്കാർക്കാണ് വരുമാനം കിട്ടുമെന്ന് അറിയാം. പക്ഷേ ഇത് നിങ്ങൾ മോണിറ്റൈസേഷൻ ആകാത്ത ആൾക്കാരും നിർബന്ധമായിട്ടൊരു വീഡിയോ കണ്ടിരിക്കുന്നത് നല്ലതാണ്. കാരണം ഇപ്പം കൂടുതൽ ആൾക്കാർ നമുക്കറിയാം, നമ്മളെല്ലാവരും നമുക്ക് വരുമാനം പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ യൂട്യൂബിൻ്റെ അകത്തോട്ട് ഇറങ്ങിത്തിരിക്കുന്നത് അല്ലേ? അതായത് യൂട്യൂബിൻ്റെ വരുമാനം പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് എന്തെങ്കിലും ഒന്ന് സക്സസ് ആയി എന്തെങ്കിലും ഒരു രീതിയിൽ ഒന്നും ഇല്ലായ്മയിൽ നിന്ന് ഒരുപാട് പേര് നല്ല രീതിയിൽ സക്സസ് ആകുന്ന കണ്ടിട്ടാണ് നമ്മൾ യൂട്യൂബിൻ്റെ അകത്തോട്ട് ഇറങ്ങിത്തിരിക്കുന്നത്. കൂടുതൽ ആൾക്കാരും ഈ പാഷൻ്റെ പുറകെ പോയിട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാർ കുറവാണ്. കൂടുതൽ ആൾക്കാരും വരുമാനം പ്രതീക്ഷിച്ച് തന്നെയാണ് യൂട്യൂബിൻ്റെ അകത്ത് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് നല്ലൊരു അടിയാണ് ഇപ്പോൾ ഏകദേശം വന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിവിടെ യൂട്യൂബ് ഷോർട്സിൻ്റെ കാര്യമാണ് കൂടുതൽ പറഞ്ഞെങ്കിലും ലോങ് വീഡിയോയ്ക്കും ശരിയായ രീതിയിലുള്ളൊരു പ്രശ്നം അവിടെ വന്നു കിടക്കുന്നുണ്ട്. അപ്പോൾ ഷോർട്ടിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. നമുക്കറിയാം, നമുക്ക് യൂട്യൂബ് ഷോർട്സിന് ആദ്യം നമുക്കൊരു വൺ ലാക്ക് വ്യൂ കിട്ടിക്കഴിഞ്ഞാൽ, അതായത് ഒരു ലക്ഷം വ്യൂ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ഒന്നേ പോയിന്റ് ഒന്ന് ഡോളറൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആൾക്കാരാണ് അല്ലേ? പക്ഷേ ഇപ്പോൾ നമ്മുടെ യൂട്യൂബിൻ്റെ അകത്ത് എൻഗേജ്ഡ് വ്യൂസ് രണ്ട് രീതിയിലുള്ള വ്യൂവേഴ്സാണ് വന്നുകൊണ്ടിരിക്കുന്നത്. Engaged views, normal views. ചില ആൾക്കാർ ഇപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ വീഡിയോക്കുള്ള വ്യൂസ് കൂടിയതിന് ശേഷം പെട്ടെന്ന് കുറഞ്ഞു പോകുന്നു. അതായത് വീഡിയോയ്ക്ക് വ്യൂ നല്ലോണം വന്നിട്ടുണ്ടായിരുന്നു, വന്നിട്ട് പിന്നെ അതിൻ്റെ അകത്ത് വ്യൂ കുറഞ്ഞിട്ടാണ് ഷോർട്ടിൻ്റെ അകത്ത് രണ്ട് ദിവസം കഴിയുമ്പോൾ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കോൺടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മൾ ഒരുപാട് പേര് വീഡിയോ ചെയ്തിട്ടുണ്ട് അല്ലേ, എന്താണ് കാരണം എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും വരുമാനം വരുന്നത് ഈ യൂട്യൂബിൻ്റെ ഷോർട്സിന് വൺ ലാക്ക് നിങ്ങൾക്ക് ഷോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ പണ്ട് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന റവന്യൂ എന്ന് പറയുന്നത് ഒന്നേ പോയിൻറ്റ് ഒന്ന് ഡോളർ ആണെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് വൺ ലാക്ക് വ്യൂവിന് അതിൻ്റെ ഒന്നേ പോയിൻറ്റ് ഒന്ന് പോയിട്ട് അതിൻ്റെ പകുതി പോലും ഡോളർ കിട്ടുന്നുണ്ടാവില്ല. കാരണം നിങ്ങൾ നിങ്ങളുടെ യൂട്യൂബ് സ്റ്റുഡിയോനകത്ത് ഓരോ വീഡിയോൻ്റെ അകത്ത് വീഡിയോൻ്റെ വീഡിയോ പെർഫോമൻസ് അല്ല അതിൻ്റെ അനലറ്റിക്സ് ചെക്ക് കഴിയുമ്പോൾ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷനാണ് അവിടെ കാണിക്കുന്നത്, എൻഗേജ്ഡ് വ്യൂസ്, നോർമൽ വ്യൂസ്. നമ്മൾ പണ്ട് ഒരുപാട് വീഡിയോ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എൻഗേജ്ഡ് വ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോൻ്റെ അകത്ത്, അതായത് ഷോർട്ട് വീഡിയോൻ്റെ അകത്ത് ക്ലിക്ക് ചെയ്തിട്ട് മൂന്ന് സെക്കൻഡിൻ്റെ മുകളിലോട്ട്, അതായത് മൂന്ന് സെക്കൻഡിൻ്റെ മുകളിൽ നമ്മുടെ വീഡിയോയിൽ എൻഗേജ്ഡ് ആകുന്ന വ്യൂസ് മാത്രമേ നമുക്ക് എൻഗേജ്ഡ് വ്യൂസ് ആയിട്ട് കൂട്ടുള്ളൂ. അപ്പോൾ ഈ വ്യൂസിന് മാത്രമേ നമുക്കിനി വരുമാനം കിട്ടത്തുള്ളൂ. അതായത് ഈ ഒരു എൻഗേജ്ഡ് വ്യൂസിന് മാത്രമേ വരുമാനം കൗണ്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്, എനിക്ക് ഇത്രക്കാരൻ വ്യൂസ് ഉണ്ട് ചേട്ടാ, പക്ഷേ എനിക്ക് കയറിയേക്കുന്ന ഡോളർ തീരെ കുറവാണ്, എന്താണെന്ന് അറിയത്തില്ല, എനിക്ക് തീരെ കുറവാണ്, ഇത്രയും വ്യൂസ് ഉണ്ട്, അതായത് മൂന്ന് ലക്ഷം വീഡിയോ കിട്ടിയ വ്യൂ കിട്ടിയ ഇതിന് പോലും ഒരു ഡോളറിൻ്റെ അടുത്തേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ, എന്താണ് അങ്ങനെ കിട്ടിയേക്കുന്നത്, തീരെ കുറവാണല്ലോ എന്താണൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് കിട്ടുന്ന എൻഗേജ്ഡ് വ്യൂസിന് മാത്രമേ വരുമാനം കിട്ടത്തുള്ളൂ. അതേപോലെ തന്നെ ഈ എൻഗേജ്ഡ് വ്യൂസ് മാത്രമേ മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് ആ ഒരു ഡോളറിൻ്റെ ഇതിനകത്ത്, അതായത് മോണിറ്റൈസേഷൻ്റെ ആ ഒരു വ്യൂസിലേക്ക് കൂട്ടുള്ളൂ. നിങ്ങൾക്ക് ബാക്കി കിട്ടുന്ന ഡോ ഈ ഒരു വ്യൂസ് എന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ വെറും വേസ്റ്റ് മാത്രമാണ്. കാരണം ഈ ഒരു നോർമൽ വ്യൂസ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വീഡിയോനകത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് സ്വൈപ്പ് ചെയ്ത് പോകുന്ന ആൾക്കാരുടെ എല്ലാം വ്യൂസ് ഈ നോർമൽ വ്യൂസിനകത്ത് കൂട്ടും. പക്ഷേ ഈ വ്യൂസ് മൊത്തത്തിൽ നിങ്ങളെ നിങ്ങളുടെ വ്യൂസ് കാണിക്കുന്ന സമയത്ത് ഈ ഒരു വ്യൂസ് മൊത്തത്തിൽ കൂട്ടും. ഓക്കെ, അപ്പം ഇങ്ങനെ ഒരു പ്രശ്നം മോണിറ്റൈസേഷൻ ആകാത്ത ആൾക്കാർക്ക് നിങ്ങൾ കാണിക്കുന്നുണ്ട്. മോണിറ്റൈസേഷൻ ആയ ആൾക്കാർക്ക് ഡോളറിന്റെ കാര്യത്തിൽ, മോണിറ്റൈസേഷൻ ആകാത്ത ആൾക്കാർക്ക് മോണിറ്റൈസേഷന് വേണ്ടിയിട്ടുള്ള ആ ഒരു വ്യൂസിൻ്റെ കാര്യത്തിലും പ്രശ്നമായിട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഡോളർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതുവരെ കിട്ടിയ വ്യൂസിനേക്കാളും കുറവാണ് ഇപ്പം യൂട്യൂബ് ഷോർട്സിൻ്റെ അകത്ത് നമുക്ക് വരുമാനം കിട്ടുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, രണ്ടാമത്തെ കാര്യം ലോങ് വീഡിയോയുടെ കാര്യമാണ്. ഞാൻ ഈ തമ്പനയിലകത്ത് ലോങ് വീഡിയോനെ കൊടുത്തിട്ടില്ല എന്നിരുന്നാലും നമുക്ക് ലോങ് വീഡിയോൻ്റെ കാര്യത്തിൽ വലിയ കാര്യത്തിൽ ചാനലിൻ്റെ മൊത്തത്തിലുള്ള കാര്യത്തിലും യൂട്യൂബ് ഈ ഒരു ഡോളർ കുറയ്ക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, നിങ്ങൾക്കിവിടെ കാണാം എസ്റ്റിമേറ്റ് റവന്യൂ എന്ന് പറഞ്ഞ ഓപ്ഷനാണ് നമുക്ക് ഡോളറിൻ്റെ കാര്യത്തിലൂടെ കാണിക്കുന്നത്. അതായത് നമ്മുടെ വീഡിയോയ്ക്ക് എസ്റ്റിമേറ്റ് റവന്യൂ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നമുക്ക് നമുക്ക് ഇതുവരെ കിട്ടിയേക്കുന്ന ഡോളർ കാര്യങ്ങൾ കാണിക്കാം. എനിക്ക് ഏകദേശം രണ്ട് മാസം കൂടുമ്പോഴേക്കാണ് ഒരു മാസത്തെ അല്ല രണ്ട് മാസം കൂടുമ്പോഴാണ് ഡോളർ കിട്ടുന്നത്. കാരണം ഞാനിവിടെ കാണിക്കുന്ന പോലെ ഒരു മാസം ഞാനിപ്പോൾ എനിക്കൊരു എഴുപത് എൺപത് ഡോളർ കിട്ടിക്കഴിഞ്ഞാൽ നൂറ് ഡോളർ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നമുക്ക് അക്കൗണ്ടിലോട്ട് പൈസ വരത്തുള്ളൂ. അതായത് ആൻസൻസിൽ നൂറ് ഡോളർ കംപ്ലീറ്റ് ആയാൽ നമുക്ക് അക്കൗണ്ടിലോട്ട് പൈസ വരുള്ളൂ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരു മാസം എൺപത് ഡോളർ എത്തിയിട്ട് സ്റ്റക്കായി നിന്ന് കഴിഞ്ഞാൽ അടുത്ത മാസത്തെ റവന്യൂ കൂടെ കൂട്ടിയിട്ടാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് കിട്ടുള്ളൂ. പക്ഷെ അങ്ങനെ വരുന്ന സമയത്ത് മിക്സ് ആയിട്ട് എനിക്ക് രണ്ട് ചാനലുണ്ട്, രണ്ട് ചാനലും കൂടെ മിക്സ് ആക്കിയിട്ടാണ് ഞാൻ എൻ്റെ റവന്യൂ ആൻസൻസ് ക്രിയേറ്റ് ആക്കി വെച്ചേക്കുന്നത്. അപ്പോൾ എല്ലാ രണ്ട് ചാനലും കൂടെ ഡോളർ ഒരുമിച്ചാണ് നമുക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയായാലും മിക്സ് ആക്കി വരുന്ന സമയത്ത് അത് ആൻസൻസിലോട്ട് വരുമ്പം എപ്പോഴും ഡോളർ കുറഞ്ഞാണ് വരുന്നത്. അതായത് അഞ്ച് ആറ് ഡോളറൊക്കെ നമുക്ക് ഒരു ഡോളറിന് ഇപ്പോൾ ഏകദേശം എൺപത്താറ് ഡോളർ എൺപത്താറ് രൂപേൻ്റെ അടുത്തുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. ഡോളറിൻ്റെ ഒക്കെ മൂല്യം നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട് നമ്മുടെ പൈസേൻ്റെ മൂല്യം ഇതാകുന്നതിനനുസരിച്ച്. അപ്പോൾ ആ ഒരു പൈസ എൺപത്താറ് രൂപ നമുക്കറിയാം, ഒരാൾ ഒരു ദിവസം ഒരാൾ പണിക്ക് പോയി കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടും? നമ്മൾ എത്ര കഷ്ടപ്പെട്ട് ചെയ്യുന്ന വീഡിയോസിൻ്റെ ആ ഒരു റവന്യൂ തീരെ നമുക്ക് കുറഞ്ഞാണ് ഇപ്പം കിട്ടുന്നത്. അത് യൂട്യൂബിനോട് കോൺടാക്ട് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ യൂട്യൂബ് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് എന്താ പറയുക, അതിനുള്ള ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് വെറും എസ്റ്റിമേറ്റ് റവന്യൂ ആണ്. നമുക്കിവിടെ കാണിക്കുന്ന ഈ ഡാഷ്ബോർഡിൽ കാണിക്കുന്ന ആ ഒരു റവന്യൂ എന്ന് പറയുന്നത്, അനലിറ്റിക്സ് കാണിക്കുന്ന ആ റവന്യൂ എന്ന് പറയുന്നത് അത് വെറും എസ്റ്റിമേറ്റ്. അതായത് നമ്മൾ അത് അവർ എസ്റ്റിമേറ്റ് ചെയ്തേക്കുന്ന റവന്യൂ ആണ്. റെഡിക്കുള്ള റവന്യൂ എന്ന് പറയുന്നത് നിങ്ങൾ ആൻസർസ് കയറുന്ന ആ റവന്യൂ മാത്രമാണെന്നാണ് പറയുന്നത്. പക്ഷേ നമുക്ക് ഒരുപാട് ഡോളർ കുറഞ്ഞിട്ടാണ് ഇപ്പോഴും കിട്ടുന്നത്. അപ്പോൾ ഇനി ഇങ്ങനെ മുന്നോട്ട് പോകുമ്പം വലിയ വലിയ നമുക്ക് കുഴപ്പമില്ല, പുതിയതായിട്ട് വരുന്ന youtubers ആണെങ്കിൽ അവർക്ക് കുറഞ്ഞ റവന്യൂ എന്നുള്ളവർക്ക് വലിയ സന്തോഷമായിരിക്കും. പക്ഷേ ഒരുപാട് റവന്യൂ കിട്ടുന്ന ആൾക്കാരുണ്ട്, ഒരുപാട് നല്ല രീതിയിൽ വരുമാനം മേടിക്കുന്ന ആൾക്കാർക്കൊക്കെ തീരെ കുറച്ച് റവന്യൂ കിട്ടുന്ന പോലെ അവർക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇത് ഒരിക്കലും ഒരു നല്ല അപ്ഡേഷൻ അല്ല, ഒരു ബാഡ് അപ്ഡേഷൻ ആയിട്ടാണ് എനിക്ക് കണക്കൂട്ടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ മുന്നോട്ട് വരുന്ന ആൾക്കാർ യൂട്യൂബിൻ്റെ അകത്ത് സക്സസ് ആവും, വലിയ രീതിയിലുള്ള വരുമാനം പ്രതീക്ഷിച്ചിട്ട് വരുന്ന ആൾക്കാർക്ക് ഇതും കൂടെ മനസ്സിലാക്കിയിട്ട് വേണം യൂട്യൂബിൻ്റെ അകത്ത് വർക്ക്. ഞാൻ ആരെ ഇത് നിരുത്സാഹപ്പെടുത്താനോ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ല ഈ വീഡിയോ ചെയ്തേക്കുന്നത്. പക്ഷേ നിങ്ങളിത് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ ഷോർട്ട് വീഡിയോയ്ക്കാണെങ്കിൽ എൻഗേജ്ഡ് വ്യൂസിന് മാത്രമേ നിങ്ങൾക്ക് ഡോളർ കിട്ടത്തുള്ളൂ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അല്ലെങ്കിൽ മോണിറ്റൈസേഷൻ ആകാത്ത ആൾക്കാരാണെങ്കിൽ അതിൻ്റെ മോണിറ്റൈസേഷൻ ആ വ്യൂസ് കൗണ്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ഈ എൻഗേജ്ഡ് വ്യൂസിൻ്റെ വ്യൂസ് മാത്രമേ മോണിറ്റൈസേഷനിൽ കൗണ്ട് ചെയ്യത്തുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത ദിവസത്തെ വീഡിയോ കാണാം. ബൈ.